നമുക്ക് കോവയ്ക്ക
എന്നൊരു കോവയ്ക്ക മെഴുക്ക് വരട്ടി കേട്ടോ.
പറ്റി.
ഇനി ഒരു തക്കാളി ചാലിച്ചത് തൈരും കൂടി
ചാലിയാ.
ഞെരടിയത്.
ആ.
വളരെ സിമ്പിൾ ഉണ്ടാക്കാൻ പറ്റും. തക്കാളി ഞെരടിയത് കഴിച്ചിട്ടില്ലല്ലോ, തൈരിലിട്ടത്.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ആദ്യമായിട്ടാണ് ചാനൽ കാണുക വെച്ചാൽ
നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
കോവയ്ക്കൊക്കെ പഴുത്തു,
ഇതായി.
പെട്ടെന്ന് ഊണ് തയ്യാറാക്കാം.
പച്ചമുളകാണ്, കോവയ്ക്ക് വേണ്ടി പച്ചമുളക് ഞാൻ മുറിച്ചെടുക്കട്ടെ.
ഉറക്കം വരുന്നു.
എന്തിന്?
ഉറക്കം
എന്തിനാ ഇത്ര നേരത്തെ ഇപ്പം ഉറങ്ങി അനുസരിച്ച് വീണ്ടും ഉറക്കം വരും കേട്ടോ.
അല്ലാട്ടാ. നല്ല എരിവുള്ള പച്ചമുളക്
മുളക് സ്ക്വയർ സ്ക്വയറായിട്ട് മുറിക്കുന്നു.
തക്കാളി ഞെരടാനാണ്. നല്ല എരിവുണ്ട് പച്ചമുളക്. രണ്ട് തക്കാളി ഇട്ടാ,
കുനുകുനാന്ന് അരിഞ്ഞത്.
ഒരു 3 പച്ചമുളകും. ഇനി ഇതിലേക്ക് ഉപ്പ്. ഇനി ഇതിലേക്ക് കൈ വെച്ച് നന്നായി ഞെരടണം.
ഇത് കാട്ട് ഞാൻ ഏ
നന്നായി ഉടച്ചെടുക്കണം കൈ കൊണ്ട് തന്നെ.
ഉടയ്ക്കാം.
ഉടക്കട്ടെ കേട്ടാ കൈ കൊണ്ട്. എന്നിട്ട് അങ്ങനെ ഉടച്ചു തക്കാളിനെ. ഇതിലേക്ക് നല്ല പുളിയില്ലാത്ത തൈര്.
പുളിയില്ലാത്ത തൈര്, കാരണം പുളിയുള്ളത് ഒഴിക്കാൻ പറ്റില്ല. തക്കാളിയിൽ പുളി ഉണ്ടാവും. എരിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാവും അറിയോ?
ഇനി ഇതിൽ ഒന്ന് താളിച്ചൊഴിക്കണം കേട്ടോ, വറുത്തിട്ട്.
അത്രേ ഉള്ളൂ. സിമ്പിൾ തക്കാളി താളിച്ചത്.
ചൂടാവട്ടെ ചെഞ്ചട്ടി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാവട്ടെ. കുറച്ച് കടുക്, ഒരു തണ്ട് കറിവേപ്പില.
ഒഴിക്കും.
ഉം.
കണ്ട തക്കാളി ചാലിച്ചത്
റെഡി.
ഇനി കോവയ്ക്ക മെഴുക്ക് പുരട്ടി വയ്ക്കും.
ഉം.
കോവയ്ക്ക മെഴുക്ക് പുരട്ടി വയ്ക്കാം കേട്ടോ. ചൂടാവട്ടെ.
എണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ ഒഴിക്കാം. ഒന്ന് ചൂടാവട്ടെ.
ആണോ? അപ്പം അത് JCB അങ്ങനെ സൗണ്ട് വരുന്നു.
അതിൻ്റെ സൗണ്ടാണ്. കുറച്ച് കടുക് ഇടാം.
ആ.
കറിവേപ്പില ഇടാം.
കുറച്ച് ഉറക്കെ പറ.
ഒരു സവാള
ഒന്ന് വഴറ്റട്ടെ അല്ലേ?
വഴണ്ട് വരും. കോവയ്ക്കിട്ട് കൊടുക്കട്ടെ. ഓരോന്നും പഴുത്തതാണ്.
ഉം.
ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ആവശ്യത്തിന് ഉപ്പ്. JCBൻ്റെ സൗണ്ട് കാരണം സൗണ്ട് കേൾക്കുന്നില്ല.
ഉം. അവിടെ മണ്ണിടുന്നുണ്ട് കുഴിയാണ്. കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
അതെ,
എന്ന് പറഞ്ഞപ്പോഴേക്കും JCB വന്നു.
JCB വെള്ളം ഒഴിക്കണില്ല. മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം.
ഉം.
എന്നിട്ട് ഒരു ഐറ്റം കൂടി ഇടാനുണ്ട്.
ഉം.
2 മിനിറ്റ് വേകട്ടെ. നമ്മുടെ കോവയ്ക്കൊക്കെ ആയിട്ടാ.
ഉം.
ഇതിൽ അര ടീസ്പൂണ് മറ്റേ സാമ്പാർ പൊടി ഇടുന്നുണ്ട് കേട്ടോ.
ഉം.
ഇതൊരു മണം അല്ലേ കോവയ്ക്കിൽ?
ഉം. ഉം.
വളരെ സിമ്പിളൊരു ഊണായി. ചോറ് തരട്ടെ?
ആ.
ഇത്രയേ ഉള്ളൂ കേട്ടാ. ഇറക്കട്ടെ. വെള്ളം പറ്റുമോ?
എന്തേ?
താന്നു വെള്ളം.
ഒന്നും പറ്റില്ല. അവിടെ ഒരു പൂച്ച നോക്ക്.
പൂച്ച എന്താ കാണിക്കും? കിടക്കാൻ പോകുന്നു.
ആ ആ. അശ്ശീ, പ്രൈവസി ഇല്ലാത്ത പൂച്ച. കൊരട്ടെ.
പൂച്ച നോക്ക്, സുഖമായിരിക്കണം.
വേറെ എവിടെയും കണ്ടില്ല. കുറേ കൂമ്പാരം പോലെ ഓല കൂട്ടി വെച്ചിരിക്കണ കണ്ടപ്പോ അതിന് വേറെ എന്തോ തോന്നി. ഉം.
കോവയ്ക്ക നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അങ്ങനെ വെച്ചാ.
ഉം.
തായി
തൈര് മതി, തൈര് മതി.
കൊണ്ടുപോയി.
എന്താ അമ്മ ചെയ്യണേ?
അങ്ങോട്ട് പച്ചയിൽ ചീന്തിട്ടാലേ ഉണങ്ങും.
ഉം. അതിപ്പോ നടന്നു തന്നെ
ഏത്
ഇങ്ങനെ
ഏത്
ഇപ്പൊ നടക്കുന്നു.
നടക്കില്ല, നടക്കേ ഒക്കെ നടക്കും.
ഇതല്ല, ഇതിനപ്പുറം ചാടി കിടന്നവനാണ് ഈ കെ കെ ജോസ് അല്ലേ?
അതെ.
അങ്ങനെയുണ്ട് ഉണ്ണി?
അടിപൊളി. നല്ല കാപ്പിക്ക് പറ്റിയ ചാറ്.
എല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വരുന്നവരെ.
ടാറ്റാ.